ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് പാലക്കാട് പൊള്ളാച്ചി റെയിൽവേ ലൈനിലാണ്. ഈ റെയിൽവേ ലൈനിൽ നല്ലൊരു വർക്ക് നടക്കുന്നു. സാധാരണഗതിയിൽ നമ്മളൊന്നും കണ്ടിട്ടില്ലാത്ത റെയിൽവേ ജീവനക്കാരുടെ അതിഗംഭീര സാഹസികമായ ഒരു വർക്ക്. നമ്മളെല്ലാം അതിൻ്റെ നിരന്തര ഗുണഭോക്താക്കളാണ്. പക്ഷേ നമ്മൾ ഇത്തരം സാഹസിക പ്രവർത്തനങ്ങളോ കാര്യങ്ങളോ ഒന്നും അറിയുന്നില്ല. നമ്മൾ അവരുടെ കൂടെ കുറച്ചേരം നിന്ന് അവരുടെ ആ റിസ്കി ജോബ് ഒന്ന് കണ്ട് മനസ്സിലാക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ കാണുന്ന railway line Palakkad town railway station എന്നുള്ളതാണ്. പാലക്കാട് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒലവക്കോടുണ്ട്, അത് വലിയ സ്റ്റേഷനാണ്. ഇത് അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് മാറിയിട്ട് പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ നിന്നാണ് പൊള്ളാച്ചിയിലേക്കുള്ള ട്രെയിനൊക്കെ കിട്ടാനുള്ള സ്ഥലം. അത് ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പൊള്ളാച്ചിക്കുള്ള ട്രെയിൻ ഇങ്ങോട്ട് വരും, അവിടെ നിന്നാണ് ഇങ്ങോട്ട് വരിക. എങ്കിലും ടൗണിൽ നിന്ന് കയറാൻ പറ്റിയ സ്ഥലമാണ് പാലക്കാട് ടൗൺ റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് നേരെ പൊള്ളാച്ചി, പിന്നെ അവിടുന്ന് മധുര വഴിയൊക്കെ പോകും. ഓക്കെ, നമ്മളിപ്പോൾ കാണുന്നത് ഇവിടെ ഒറ്റ വരി ലൈനുള്ളൂ, എങ്കിലും ഇലക്ട്രിഫൈഡ് ആണ്. ഇലക്ട്രിഫൈഡ് ആ ലൈനിൽ ജീവനക്കാർ അതിഗംഭീരമായിട്ട് പ്രവർത്തിയാണ് കേട്ടോ. റെയിൽവേൻ്റെ തീവണ്ടി എൻജിൻ പോലെ തന്നെ ഇരിക്കുന്ന ഒരു മെഷീനാണ്, ഒരു വാഹനം. അതിൻ്റെ മുകളിൽ കയറി നിന്നിട്ടാണ് ഉദ്യോഗസ്ഥന്മാർ അവരെ പ്രവൃത്തി ചെയ്യണത്. ഇവരിപ്പോൾ ചെയ്യുന്നത് റെയിൽവേ ലൈനിലിങ്ങനെ നിരവധി ഈ പോസ്റ്റുകളുണ്ട്. പോസ്റ്റ് എന്ന് വെച്ചാൽ ഇലക്ട്രിക് ട്രെയിന് കറണ്ട് കൊട്ടാൻ വേണ്ടിയിട്ട് കമ്പി ഇങ്ങനെ നീട്ടിവിട്ടുണ്ടാവുമല്ലോ, അതിങ്ങനെ ഘടിപ്പിച്ചിട്ടുള്ള ഇലക്ട്രിക് പോസ്റ്റ്. അപ്പോൾ പോസ്റ്റിൻ്റെ അടിയിൽ വണ്ടിയും കൊണ്ട് വന്നിട്ട് ഓരോ കമ്പിയും അതിൻ്റെ കണക്ഷനും കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ അവർ നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോമുണ്ട്, ട്രെയിനിൻ്റെ മുകളിലൊരു പ്ലാറ്റ്ഫോം. അത് പൊക്കുകയും താഴ്ത്തുകയും ചെയ്യാം. ഇപ്പോൾ അത് പൊക്കി വെച്ചിരിക്കുകയാണ്. ആവശ്യാനുസരണം അത് ഉള്ളിൽ നിന്ന് ഓപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പൊങ്ങും. പൊങ്ങിക്കഴിഞ്ഞാൽ ഇവർക്ക് മുകളിലുള്ള കമ്പിയൊക്കെ തൊട്ടും പിടിച്ചും വരയ്ക്കാനൊക്കെ പറ്റും. ഒരാളിപ്പോൾ അതിൻ്റെ മുകളിൽ കൂടെ കയറി ഇങ്ങോട്ട് നടന്നിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും റിസ്ക്കായിട്ടൊക്കെയാണ് ഇവർ ജോലി ചെയ്യണത്. സാധാരണഗതിയിൽ നമ്മൾ മാക്സിമം അന്വേഷിക്കുകയും ചെയ്യുന്നതൊക്കെ എന്താണ്, train ticket, seat, berth, AC ആണോ നോൺ AC ആണോ സ്ലീപ്പറാണോ, അത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ റെയിൽവേ പറ്റിയൊക്കെ അന്വേഷിക്കുന്നുള്ളൂ. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഗംഭീര വർക്കുകളാണ്. നമ്മളൊന്നും അറിയാത്ത, നമ്മളൊന്നും കാണാത്ത, നമ്മൾക്കൊന്നും ഒരു തരത്തിലുള്ള പരിചയമില്ലാത്ത അതിസാഹസികമായ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടാണ് റെയിൽവേ അവരുടെ സേവനം ജനങ്ങൾക്ക് നൽകുന്നത്. ഈ ഇത്തരം ഇതൊക്കെ കണ്ടില്ലേ, എത്ര റിസ്ക്കി ആയിട്ടാണ് ആ ഉദ്യോഗസ്ഥൻ ആ കമ്പിയുടെ മുകളിൽ കൂടെ നടന്ന് ഇങ്ങോട്ട് വരുന്നത്. ഇതൊക്കെ നമ്മൾ വല്ലതും അറിയണുണ്ടോ? നമ്മളിതിനെപ്പറ്റി ചർച്ച ചെയ്യണോ കേൾക്കണോ ഒന്നുമില്ല. അപ്പോൾ പക്ഷേ ഇവർ നമുക്ക് വേണ്ടിയിട്ട് രാജ്യത്തിന് വേണ്ടിയിട്ട് ഗംഭീര സേവനം ചെയ്തുകൊണ്ടിരിക്കണു. ഇത് നമുക്ക് വളരെ റെയറായിട്ട് പാലക്കാട് ടൗണിൽ നിന്ന് കാണാൻ പറ്റിയതാണ്. അപ്പോൾ നമ്മൾ പാലക്കാട് ടൗണിൽ കൂടെ നടന്നു വരുമ്പോൾ തൊട്ട് താഴേക്കൂടെ റെയിൽവേ ലൈൻ കടന്നു പോകണം. അവിടെ നോക്കിയപ്പോഴാണ് ഈ ഒരു വർക്ക് കാണാൻ പറ്റിയത്. വളരെ അപൂർവമായിട്ട് കാണാൻ പറ്റിയെന്ന് തന്നെ പറയാം. സുഹൃത്തുക്കളെ, ലോകത്തിൽ വളരെയധികം ദൂരത്തിൽ റെയിൽവേ ട്രാക്കുള്ളൊരു രാജ്യമാണ് ഇന്ത്യ എന്നറിയാമല്ലോ. നമ്മുടെ രാജ്യത്തിൻ്റെ അടുത്തൊരു ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ 2030-ഓടുകൂടി എല്ലാ റെയിൽവേ ട്രാക്കുകളും ഇലക്ട്രിഫൈ ചെയ്യുക എന്നുള്ളതാണ്. അതായത് 0% കാർബൺ പുറന്തള്ളൽ, അങ്ങനെയുള്ള ലെവലിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളൊരു ഒരു പ്രവൃത്തി, ഒരു ലക്ഷ്യം മുൻനിർത്തിയാണ് നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇവരിപ്പോൾ ഇവിടുത്തെ ജോലി പൂർത്തിയാക്കിയിട്ട് മുന്നോട്ട് പോകാൻ കേട്ടോ. ഇതിപ്പോൾ ഓരോ പോസ്റ്റും അതിൻ്റെ കമ്പിയും കണക്ഷനും കാര്യങ്ങളൊക്കെ നോക്കും, പരിശോധിക്കും, എന്തെങ്കിലും കേടുപാടുകളുണ്ടെങ്കിൽ പരിഹരിക്കും. എന്നിട്ട് ഇവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മളിപ്പോൾ മുകളിൽ റോഡിലാണ് നിൽക്കുന്നത്. മുകളിൽ റോഡും അടിയിൽ റെയിൽവേ ട്രാക്കുമാണ്. ഉദ്യോഗസ്ഥന്മാർ കണ്ടോ അതിൻ്റെ മുകളിൽ അങ്ങനെ ഒരു സാഹസികമായിട്ട് ഇരിക്കുകയാണ്. എന്താ ട്രാക്ക് നേരെ അങ്ങോട്ട് കിടക്കണു. അവിടെ വേറെ രണ്ടാളുകളുണ്ട്. അവർ ചെയ്യുന്ന പരിപാടി എന്താ വെച്ചാൽ ആ പോസ്റ്റിൻ്റെ താഴെ കാടും ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അത് മുകളിലേക്കുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് നിയന്ത്രിക്കുന്നതാണ്. ഇതിപ്പോൾ ഈ പാലത്തിൻ്റെ അടിയിൽ നിന്നിട്ട് കണക്ഷനൊക്കെ ഉണ്ട്. അപ്പോൾ ആ കണക്ഷനും കാര്യങ്ങളൊക്കെ നോക്കി പരിശോധിക്കുകയാണ് ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നത്. ഇതിപ്പോൾ ആ ഉദ്യോഗസ്ഥന്മാർ അവിടുത്തെ പണി കഴിഞ്ഞ് ഒരു വണ്ടിക്ക് അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതും കൂടി കഴിഞ്ഞിട്ട് ഇവരൊന്നിച്ച് ഇവിടുന്ന് പോകും. ഓക്കെ, നമ്മളിപ്പോൾ കാണുന്നത് സൂപ്പർ ഫാസ്റ്റ് ബസ്സാണ്. കുറച്ച് അപ്പുറമായിട്ടാണ് പാലക്കാട് KSRTC bus stand. അവിടെ നിന്ന് സൂപ്പർ ഫാസ്റ്റ് ബസ് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. മുകളിൽ സൂപ്പർ ഫാസ്റ്റ്, അടിയിൽ നമ്മുടെ ട്രെയിൻ. ഓക്കെ, നല്ലൊരു കാഴ്ചയാണ് ഇപ്പോൾ പാലക്കാട് നമുക്ക് കാണുന്നത്. അതെ, തിരുവനന്തപുരം സൂപ്പർ ഫാസ്റ്റാണ് കേട്ടോ, തിരുവനന്തപുരത്തേക്കുള്ള സൂപ്പർ ഫാസ്റ്റ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിലെ കരമാർഗമുള്ള ഏറ്റവും സുരക്ഷിതമായ യാത്രയാണ് ട്രെയിൻ യാത്ര. അതിനുവേണ്ടി നിരവധി ഉദ്യോഗസ്ഥന്മാർ ഊണും ഉറക്കവും എല്ലാം ഉപേക്ഷിച്ച് വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെ വർക്കാണ് ശരിക്കും നമ്മുടെ ഒരു സന്തോഷം. അവർ എന്തുമാത്രം നന്നായിട്ട് സേവനം ചെയ്യുന്നുവോ അതത്ര നമുക്ക് ഗുണം ചെയ്യും.